പോലീസ് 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 അതെ അങ്ങോട്ട് ചെല്ലാൻ, നേരെ ചെല്ലാം.
പോലീസും പട്ടാളവും. ആ
ഓ, ദേ ശിവന്റെ പ്രതിമ.
പട്ടാളം റോഡ് മുഴുവൻ നിൽക്കുകയാണ് അല്ലേ? സിലിഗുരി കോറിഡോറിന് ദേ ശിവദേവൻ്റെ പ്രതിമ. സിലിഗുരി കോറിഡോറിന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ വീഡിയോ സിലിഗുരിയിൽ ചെല്ലുന്നത് വരെ ഞങ്ങൾ തുടരാനാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു പുഴ. ഇത് ഏത് നദിയാണ്? മഹാനന്ദ.
മഹാനന്ദ എന്ന് പറയുന്ന ഒരു നദിയാണ് ഞങ്ങളിപ്പോൾ കടക്കുന്നത്.
വറ്റി വരണ്ട് കിടക്കുക.
എടുത്താ
ശിവപ്രതിമകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന ഒരു സ്ഥലം കേട്ടോ.
ശിവദേവൻ്റെ രണ്ട് പ്രതിമ ഒന്നിച്ച്.
സിലിഗുരിന്ന് ഇടത്തോട്ട് ഡാർജിലിംഗ്.
നമ്മൾ സിലിഗുരിയിൽ നിന്ന് ഡാർജിലിംഗിലേക്ക് പോവാണ്. പട്ടാള വണ്ടി ഉണ്ടോ? ആംബുലൻസ് പട്ടാളത്തിൻ്റെ, ഇന്ത്യൻ മിലിറ്ററിയുടെ. റോഡ് മുഴുവൻ മിലിറ്ററികളാണ്. ഇതന്നത് ആഹാ, നമ്മുടെ സി പി എമ്മിൻ്റെ ജാഥ നയിച്ചുകൊണ്ട് സിലിഗുരി കോറിഡോറിലൂടെ അമ്മമാരുടെ ഒരു വാഹനം കടന്നു പോണുണ്ടോ?
അയ്യോ, ദേ അത് കണ്ടല്ലോ, അരിവാഴ്ചിട്ട് നക്ഷത്രം.
ആ, നിങ്ങൾ എന്നാ ഉദ്ദേശിച്ചേക്കണേ? ആ, കേരളത്തിലും കേരളത്തിലും
ഉം, ഇവിടെ ഇപ്പൊ സാധനം ഉണ്ടാ.
ഞാൻ മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല.
പശ്ചിമ ബംഗാളിലും മാത്രമല്ല കേട്ടോ കേട്ടോ, കനലൊരു തരി മതി എന്ന് പറഞ്ഞു കണ്ടോ? പോണ പോക്ക് കണ്ടോ?
തീർച്ചയായും മോഹൻദാസേട്ടനിത്
ഇത് എപ്പ കണ്ടെന്ന് വെച്ചാ പോരെ.
അയച്ചു കൊടുക്കും.
ഒന്നുമില്ല, അവർക്കൊരു അഭിമാനമല്ല, നിനക്കൊണ്ട് അഭിമാനം.
ദാസേട്ടന്റെ അഭിമാന സ്തംഭങ്ങളാണ് ആ പോകുന്നത്.
അവനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടാവൂലേ?
എല്ലാവർക്കും അവരവരുടെ പാർട്ടിയല്ലേ വലുത്. എനിക്ക് ഈ പാർട്ടി ആയാലും അത് തന്നെ.
നമുക്ക് മാത്രം പാർട്ടി ആരായാലും
രാജ്യമാണ് വലുത്.
വികസനമാണ് നമ്മുടെ വലിപ്പം.
പാർട്ടി പാർട്ടി എന്നുള്ളതല്ല, കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അതുപോലെ നല്ല നല്ല രീതിയിൽ പിന്നെ പിന്നെ
ആര് ഭരിച്ചാലും നമുക്ക് വിഷയമല്ല, വികസനങ്ങൾ തന്നെ, അതാണ് ആഗ്രഹം.
എന്നാ രസമാന്ന് നോക്കിയേ.
ആര് ഭരിച്ചാലും കുഴപ്പമില്ല.
ഇതെന്ത് സാധനം ഇരിക്കണ റോഡ് സൈഡിൽ? കപ്പങ്ങ,
ചെറിയ കരിക്ക് കേട്ടോ, കൊച്ചു കരിക്ക്.
ചെറിയ കരിക്ക്, ചെറിയ ചെറിയ കരിക്കുകൾ.
പക്ഷെ കരിക്കിന് അമ്പത് രൂപയായിരിക്കും ഇതിലായാലും അല്ലേ? നമ്മൾ ചോദിച്ചിട്ടില്ല.
കണ്ണൂരുകാരനെ കിട്ടിയത് നന്നായിട്ടോ.
ലിനീഷ്
ആ
അവിടെ അവിടെ
ടൂറിസ്റ്റ്.
ഓ ഹനുമാൻ ദേവൻ നിൽക്കണ്ടാ പമ്പിന്റെ.
ഓ, നല്ല കളർഫുൾ.
ആ അത് അത് കറക്റ്റ് ഫിഗറാ.
ആ
ആ ആ അതല്ല, കണ്ട എല്ലാം മസിലൊക്കെ ആയിട്ട് കണ്ടോ, അതാണ് നല്ല ഫിഗറാണ്.
അവൻ്റെ
അതാണ് പുള്ളി ഇത് ഇപ്പം ഇങ്ങനെ ഞാൻ പിന്നെ കാണിച്ചു തരാൻ പറഞ്ഞ അതേ പോസ് അല്ലേ?
അതാ ആ പെയിന്റ് നല്ല രസമായി പോയി.
ആ പിന്നെ ആ ചെയ്തേക്കണം നല്ല മസിൽ കണ്ടോ.
എല്ലാ കലാകാരന്മാരും ഒരുപോലെ അല്ലല്ലോ.
ആ.